ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഈവനിങ് സ്നാക്സായിട്ട് ഞാനൊരു ഇച്ചിരി ഗോതമ്പ് അവലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഗോതമ്പ് അവൽ വാങ്ങിച്ചിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. നല്ല ക്രിപ്സി ആയിട്ടിരിക്കുകയാണ്, കണ്ടില്ലേ? നല്ല ടേസ്റ്റാണ്. ഇത് വെറുതെ തിന്നാനും നല്ലതാണ്. ഉണ്ടാ കിറുകിറാന്നിരിക്കുക. അപ്പോൾ ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക. ഷുഗറുള്ളവർക്ക് പഞ്ചസാര മധുരം ഉപയോഗിക്കാതിരുന്നാൽ മതി. തേങ്ങയും ഇതോടെ ഞെവിടി നന്നായിട്ട് കഴിക്കാവുന്നതാണ്. ധൈര്യമായിട്ട് കഴിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കാം. അവലിന് ചെറിയ മധുരമുണ്ട്, അതുകൊണ്ട് ഞാനൊരു പേരിന് വേണ്ടി മാത്രം ശർക്കര ഒരു മൂന്ന് സ്പൂണ് ശർക്കര പൊടിയാണ് ഇട്ടേക്കുന്നത്. ഈ ഏലക്ക ഞാൻ പൊടിച്ചിട്ടിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇത് വേണം. പിന്നെ തേങ്ങ ചേർക്കുക. തേങ്ങയൊക്കെ ഇഷ്ടത്തിന് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് അവലിട്ട് കൊടുക്കാം. നല്ലൊരു ക്രിപ്സിനെസ്സാണ് അവലിന് കേട്ടോ. ഇത് വാങ്ങി കഴിച്ചിട്ടില്ലാത്തവർ വാങ്ങി കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. നല്ല കിലുക്കമാണ്, ആ കിലുക്കമാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നല്ലപോലെ കൈകൊണ്ട് ഞെവിടി, നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട, ഈ ഒരു നനവ് മതി, തേങ്ങയുടെ നനവ് മാത്രം മതി. അതാണ് എൻ്റെ ഒരു ഹൈലൈറ്റ്, കണ്ടില്ലേ? അപ്പം എല്ലാവർക്കും എൻ്റെ അവലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടാണ് നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യം. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ട് കമൻറ്റുകളൊക്കെ ഇടുക.
എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിളാണ്. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാൽ എളുപ്പം എടുത്ത് കൊടുക്കാം. ഇത് തേങ്ങയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് തന്നെ കുറച്ച് തിന്നാൻ നല്ലതാണ്. ഷുഗറൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് വിശപ്പ് വരുമ്പോൾ വീട്ടിലുണ്ടെങ്കിൽ ഇത് ഇച്ചിരി എടുത്ത് തിന്നിട്ട് വെള്ളം കുടിച്ചാലും മതി. നല്ല ക്രിപ്സി ആയിട്ടുള്ളൊരു അവലാണ്. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്തി തരുകയാണ്.
അപ്പം നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം.
ഇത് തേങ്ങ മാത്രം ഇട്ട് തിന്നാലും മതി, മധുരമേ ചേർക്കണ്ട.
ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. വാവ്.